ശാസ്ത്രീയ സാമവേദ പഠനം Class നാല്. നമ്മളിന്ന് അധ്യായം ഒന്ന്, ആഗ്നേയ പർവ്വതത്തിലെ അധ്യായം ഒന്നിലെ നാലാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇതെല്ലാം അഗ്നിയെ പറ്റി തന്നെയാണ്. അഗ്നി എന്നത് ഊർജമാണ്. നമ്മൾ വേദ ഋഗ്വേദത്തിലൂടെ എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഋഗ്വേദം, യജുർവേദം എല്ലാത്തിലും. സാമവേദത്തിലെ സോമത്തെ പറ്റിയാണ് അധികം പറയുകയെങ്കിലും ആദ്യം അഗ്നിയില്ലാതെ ഒരു പരിപാടിയുമില്ല. എന്തിൻ്റെ പിന്നിലോ അഗ്നിയാണ്, ഊർജമാണ്. ഊർജം തന്നെയാണ് സോമമായി തീർന്നത്. അതുകൊണ്ട് അഗ്നിയെ ആദ്യം സ്തുതിക്കുന്നു, അഗ്നിയുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു തരുന്നു, അഗ്നിയുടെ ഉപയോഗങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് അഗ്നിയെ മുൻനിർത്തിക്കൊണ്ട് സാമവേദം തുടങ്ങുന്നതായിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പൊ ഇനി മുപ്പത്തഞ്ചാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. എല്ലാ യജ്ഞങ്ങളിലും നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഉയർന്നു വരുന്ന അഗ്നിയെ, ജ്വലിക്കുന്ന അഗ്നിയെ എല്ലാ യജ്ഞത്തിലും നമ്മളെല്ലാവരും ആരെല്ലാം യജ്ഞങ്ങൾ നടത്തുന്നുണ്ടോ അവരെല്ലാം ജ്വലിച്ചുയർന്ന അഗ്നിയെ, അഗ്നി പല രൂപത്തിൽ പ്രകടമാണ്. വെളിച്ചമായിട്ട്, അഗ്നി ചൂടായിട്ട്, പിന്നെ തരംഗ രൂപത്തില്. ആ അഗ്നിയെ നമ്മൾ ഏതായിട്ടാണ് കാണുന്നത്? മരണ മരണമില്ലാത്തവനെ പോലെ. അഗ്നിക്ക് മരണമില്ല. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അതിന്റെ രൂപം മാറ്റാമെന്ന് നമ്മൾ ചെറുതിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അഗ്നിയെ, അഗ്നിയാണ് ഊർജ ദ്രവ്യമായി മാറുന്നത്. വെടിക്ക് അഗ്നിയെ ദ്രവ്യമായി മാറ്റാം. എല്ലാം അഗ്നിയിൽ നിന്നാണ് മാറി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അഗ്നിയെ, ടോട്ടൽ ഊർജത്തെ നമുക്ക് നശിപ്പിക്കാനോ നിർമ്മിക്കാനോ പറ്റില്ല. അതിനെ ഒരു രൂപത്തിൽ നിന്നും മറ്റൊന്നില്ല. വെടിക്ക് തീ ചൂടായിട്ട് മാറ്റാം, ചൂടഗ്നിയായിട്ട് മാറ്റാം, വെളിച്ചഗ്നിയായിട്ട് മാറ്റാം, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് മാറ്റാം, ദ്രവ്യമായിട്ട് മാറ്റാം, എല്ലാം. പക്ഷെ അതിൻ്റെ അളവിലൊന്നും മാറ്റുന്നില്ല. അപ്പോൾ മരണമില്ലാത്തവനാണ്, പ്രിയപ്പെട്ടവനാണ്, നമുക്ക് പ്രിയപ്പെട്ടവനാണ് അഗ്നി. ഏറ്റവും ആവശ്യമുള്ള അഗ്നി. അഗ്നി ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല. നമ്മുടെ ബന്ധുവും മിത്രവുമാണ് ഈ അഗ്നി. അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മളെ ബന്ധുവാണ്, എല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ നിൽക്കുന്നതാണ്, മിത്രവുമാണ്, സഹായം, കൂട്ടുകാരനെ പോലെ. അതുകൊണ്ട് ആ അഗ്നിയെ നമ്മൾ എന്ത് വേണം? സ്തുതിക്കണം. ഇതാണ് മുപ്പത്തഞ്ചിൽ പറയുന്നത്. ഇനി മുപ്പത്താറിൽ നമ്മളെ അഗ്നിയോട് പറയുകയാണ്, ആദ്യത്തെ ഋക്കടങ്ങിയ വാണിയാലും രണ്ടാമത്തെ ഋക്കടങ്ങിയ വാണിയാലും സംരക്ഷിക്കുക. അഗ്നി ആദ്യം തരംഗരൂപത്തിൽ ഊർജമായിട്ട് മാറി, അതിനാണ് വാണി എന്ന് പറയുന്നത് ശബ്ദം, അല്ലെങ്കിൽ അഗ്നി സയൻസ്, ശബ്ദം സയൻസ്, വേദങ്ങൾ. അഗ്നി ആദ്യം തരംഗരൂപത്തിലേക്ക് ഒഴുകി, പിന്നെ അതെന്തായി ദ്രവ്യങ്ങളാലും മറ്റുള്ള എല്ലാ വസ്തുക്കളായിട്ടും ഊർജമായിട്ടെല്ലാം മാറി. നമുക്ക് എനർജിയെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. അപ്പൊ ആദ്യം അത് പല രൂപത്തിലുള്ള എനർജി രൂപങ്ങളായിട്ടാണ് അത് മാറിയത്. പിന്നെ ദ്രവ്യങ്ങളടക്കമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ അഗ്നിയെ മൂന്ന് തരത്തിൽ സ്തുതിക്കണം. മൂന്ന് തരത്തിലോ നാല് തരത്തിലോ എല്ലാം സ്തുതിക്കുക എന്ന് പറയുകയാണ്. അപ്പൊ ഈ അഗ്നിയെ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് കാണാം? താപരൂപത്തിൽ നമുക്ക് സ്തുതിക്കാം, വേണമെങ്കിൽ പ്രകാശരൂപത്തിൽ സ്തുതിക്കാം, വൈദ്യുത രൂപത്തിൽ സ്തുതിക്കാം. അപ്പൊ ഇങ്ങനെ പല രൂപത്തിൽ അഗ്നിയെ സ്തുതിക്കാം. വേണമെങ്കിൽ അതിനെ ദ്രവ്യമായിട്ട്, അത് തന്നെയാണ് ദ്രവ്യമായി തീരുന്നത്, ആ ദ്രവ്യമായ രീതിയിലും എല്ലാം. അപ്പം മൂന്നോ നാലോ ഏതെല്ലാം രൂപങ്ങളിൽ അതിനെ സ്തുതിച്ചിട്ട് അതിനെ സംരക്ഷിക്കാം. അപ്പൊ അഗ്നിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഏതെല്ലാം തരത്തിൽ നമുക്ക് സംരക്ഷിച്ചു വെക്കാൻ പറ്റും? അഗ്നിയെ ഊർജം എന്ന രീതിയിൽ മാറ്റിയിട്ടെടുക്കാം, സംരക്ഷിക്കാം. ചൂടെന്ന നിലയിൽ അഗ്നിയെ, ഊർജത്തെ അല്ലെങ്കിൽ തരംഗരൂപത്തിൽ സംരക്ഷിച്ചു വെക്കാം, അല്ലെങ്കിൽ അതിനെ ദ്രവ്യം തന്നെയായിട്ട് മാറ്റാം. ഇനി മുപ്പത്തേഴ്. ഈ മുപ്പത്തേഴ് എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാല് നിരവധി ഗുണങ്ങളുള്ളതാണ് ഈ അഗ്നി. അഗ്നിയെ പല ഗുണങ്ങളായിട്ട് നമുക്ക് കാണാം. അതിൽ പ്രധാനപ്പെട്ട നമുക്കറിയുന്നത് പ്രകാശരൂപമുണ്ട്, ചൂടായിട്ടുണ്ട്, വേറെ ഊർജ ബലരൂപത്തിൽ അത് പ്രകടമാകും, വൈദ്യുത രൂപത്തിൽ പ്രകടമാകും. അപ്പം പലതരത്തിൽ അത് പ്രകടമാകും. അവ യുവത്വമേറിയ യുവത്വമുള്ളവനാണ്, അവൻ യുവാവാണ് എപ്പോഴും. അഗ്നിക്ക് വയസ്സാകുന്നില്ല, അത് പല രൂപത്തിൽ പ്രകടമാകും. ഈ അഗ്നിയെ തന്നെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് തരംഗ രൂപത്തിലാവുമ്പോൾ അവൻ ഭയങ്കര യുവത്വമാണ്. അവൻ പിന്നെ ഈ ലോകം മുഴുവൻ പാഞ്ഞു ചെല്ലും. ആര്? തരംഗ രൂപത്തിലുള്ള അഗ്നി. അത് ശുദ്ധനാണ്, ഈ എല്ലാം ശുദ്ധമാണ്. അഗ്നിയുടെ ഈ രൂപങ്ങളെല്ലാം ചൂട് രൂപമായാലും വെളിച്ച രൂപമായാലും തരംഗ രൂപമായാലും അതെല്ലാം ശുദ്ധമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്നെല്ലാം പറഞ്ഞാൽ വളരെ ശുദ്ധമാണ്. മറ്റുള്ള വസ്തുക്കളെ പോലെയൊന്നുമല്ല, കലപ്പൊന്നുമില്ല. അങ്ങ് ജ്വലിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് പലതരത്തിലുള്ള ധനം നൽകണം. ഈ അഗ്നിയിലൂടെ നമുക്ക് ഏതെല്ലാം പലതരം രൂപത്തിൽ അഗ്നി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ധനം സമ്പാദിക്കുന്നുണ്ട്. വെളിച്ച രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന പലതരം ബൾബുകൾ. ഇന്ന് റോട്ടുമ്മൽ പോയ ഇലക്ട്രിക്കൽ കടകൾ എത്രയാണ് ബൾബുകളെല്ലാം വിൽക്കുന്ന, എന്തെല്ലാം രൂപത്തിലാണ് ബൾബുകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്ന.
അത് പ്രകാശ രൂപത്തിലാണ് എടുക്കുന്നത്. പിന്നെ അഗ്നിരൂപത്തിലാണെങ്കിൽ നമുക്ക് എന്തെല്ലാം ഉണ്ട്? ഫ്രിഡ്ജ് തൊട്ട് എ സി തൊട്ട് ഇസ്ത്രിപ്പെട്ടി തൊട്ട് കെറ്റില് തൊട്ട് അങ്ങനെയുള്ള പല തരത്തിലുള്ള ഉപയോഗത്തിലുണ്ടാക്കി നമ്മൾ ധനം ഉണ്ടാക്കുകയാണ്. പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗ രൂപത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉപകരണങ്ങളൊന്നും മൊബൈല് തൊട്ട് എന്തെല്ലാം തരത്തിലാണ് നമ്മൾ പണങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഊർജം ഉപയോഗിച്ചിട്ട് റോക്കറ്റ്, വണ്ടികൾ ഓടിക്കൽ, ഇതെല്ലാം വേറെയുണ്ട്. അപ്പം പലതരത്തിൽ ധനം നമുക്ക് നൽകുക. ഇനി മുപ്പത്തെട്ടില് വേണ്ട തരത്തിൽ യാഗം നടത്തുന്നവര് യാഗകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അഗ്നിദേവൻ എന്ത് ചെയ്യുന്നു? സ്തോതാവിനെ സന്തുഷ്ടനാക്കുന്നു. അതിനെ ശാസ്ത്ര സ്തോത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പല ശാസ്ത്രതത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അഗ്നിയെ ഉപയോഗിക്കുമ്പോൾ അതിനുവേണ്ടി യജ്ഞം നടത്തുന്നവര് ആ അവര് പലതരത്തിൽ യജ്ഞം നടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പല രൂപത്തിലുള്ള ധനം നമുക്ക് നൽകുന്നു. പശു സമൂഹത്തെ നൽകുന്ന ധനം നമുക്ക് പ്രിയപ്പെട്ടവരാകട്ടെ എന്ന് പറയാണ്. പശുരൂപത്തിൽ നൽകുന്ന ധനവും നമുക്ക് പ്രിയപ്പെട്ടവരാകട്ടെ. എന്താണ് പശുരൂപത്തിൽ നൽകുന്ന ധനം? പശു എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വേദത്തിന്റെ അടിസ്ഥാനത്തിൽ പശു എന്ന് പറയുമ്പോൾ അതിന് ഇലക്ട്രോൺ എന്ന നിലയിൽ കാണണം. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ വൈദ്യുതി രൂപത്തിൽ കാണണം. ഇലക്ട്രോണിന്റെ ഒഴുക്കാണ് വൈദ്യുതി. അപ്പം വൈദ്യുതി രൂപത്തിലും ധനം നൽകുന്നത് അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമാണ്. വൈദ്യുതിയാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഊർജം. പണ്ട് കത്തിച്ചിട്ടെല്ലാം അടുപ്പ് പാകം ചെയ്യും, ഇപ്പം അതൊന്നും പോരാ, ഇപ്പം വൈദ്യുതി വേണം. അല്ലാതെ വിറകിട്ട് കത്തിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇന്ന് വൈദ്യുതി രൂപത്തിലാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. ഇനി മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പതിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അങ്ങ് സ്തുതിയോട് ചേർന്നവനാണ്. അഗ്നി ഊർജം എപ്പോഴും സ്തുതിയോട്, ശാസ്ത്രതത്വത്തോട് ചേർന്നവരാണ്. അനുയോജ്യമായ സയൻസ്, ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് അഗ്നി അത് വളരെ വ്യത്യസ്തമായ രൂപങ്ങളിൽ പുറത്തേക്ക് വരുന്നത്. അഗ്നിയെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ സംസ്കരിച്ചു കഴിയുമ്പോൾ പലതരത്തിൽ അതിനെ മാറ്റിയെടുക്കാം. അപ്പം സ്തുതികളോട് ചേർന്നവരാണ്, ശാസ്ത്രത്തോട് ചേർന്ന്. ശാസ്ത്രം എന്ത് ശാസ്ത്രമാണോ അഗ്നിയുടെ നേരെ പ്രയോഗിക്കുന്നത് ആ രൂപത്തിൽ അഗ്നി പുറത്തേക്ക് വരും, ചൂടായിട്ട് വരും. അതിനെ നമ്മൾ വീട്ടിൽ ഇസ്തിരിപ്പെട്ടിയായിട്ടും എ സി ആയിട്ടും ഫ്രിഡ്ജായിട്ടും എല്ലാം ഓവണായിട്ടും എല്ലാം ഉപയോഗിക്കും. വെളിച്ചമായിട്ട് വരുമ്പോൾ പലതരം ബൾബുകൾ അത് ഇതെല്ലാം ആയിട്ട് ഉപയോഗിക്കും.
അപ്പോഴ് സ്തുതികളോട് ചേർന്ന് വരുന്നവൻ മനുഷ്യരുടെ സംരക്ഷിക്കും. നമുക്ക് എന്തെല്ലാം സംരക്ഷണം വേണം? വെളിച്ചം വേണ്ടിക്ക് വെളിച്ചം, ചൂട് വേണ്ടിക്ക് ചൂട്, നമ്മളെ സംരക്ഷിക്കും. പിന്നെയോ രാക്ഷസന്മാരെ, നമ്മുടെ ശത്രുക്കളെ എല്ലാം നശിപ്പിക്കും. നമുക്കുള്ള പ്രതിബന്ധങ്ങളെ എല്ലാം നശിപ്പിക്കുവാൻ അതിന് കഴിയുന്നു. എന്ത്? ആ തരത്തിൽ നമ്മൾ അഗ്നിയെ ശാസ്ത്രവുമായിട്ട് സമീപിക്കുമ്പോൾ നമുക്ക് മുറിയിലെ ചൂടില്ലെങ്കിൽ, ഭയങ്കര തണുപ്പാണെങ്കിൽ അഗ്നിയെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചിട്ട് ആ തത്വം ഉപയോഗിച്ച് അഗ്നിയെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ മുറി ചൂടാക്കാൻ ഉപയോഗിക്കാം. വേറൊരു തരത്തിലാണെങ്കിൽ മൂടി ചൂടാണെങ്കിൽ തണുപ്പിക്കാൻ ഉപയോഗിക്കാം. ഇത്തരത്തിൽ പലതരത്തിൽ കൺവേർട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ യാഗം നടത്തുന്നവന്റെ വീടിനെ എന്ത് ചെയ്യുന്നു? അങ്ങ് സംരക്ഷിക്കുന്നു. അങ്ങ് ഒരിക്കലും അവന്റെ വീടിനെ ഉപേക്ഷിക്കില്ല. ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബില്ലടച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ചിലപ്പം ഫ്യൂസ് ഊരിയെന്നും വരും. പക്ഷേ അഗ്നിയല്ലാതെ അത് ചെയ്യുന്നത് നമ്മളെ കുഴപ്പം കൊണ്ടല്ലേ. അഗ്നി റെഡിയാണ് എപ്പോഴും. നമ്മളെ വീട്ടിൽ എന്താ സേവനം വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അഗ്നി റെഡിയാണ്. അത് ഒരിക്കലും നമ്മളെ ഉപദേ ഉപേക്ഷിക്കില്ല. നമ്മളാണ് ഉപേക്ഷിക്കുന്നത്. എന്തുകൊണ്ട്? പൈസ അടക്കാതെ കൊണ്ട്, ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാതെ കൊണ്ട് അഗ്നിനെ നമ്മൾ വേണ്ട എന്ന് വെക്കുന്നു, ഇലക്ട്രിസിറ്റിയെ വേണ്ട എന്ന് വെക്കുന്നു, ഊർജത്തെ വേണ്ട എന്ന് വെക്കുന്നു. അപ്പൊ അഗ്നി നമ്മളെ ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് അങ്ങ് വലിയ ഏറ്റവും അധികം പൂജ്യനാണ്. എല്ലാ ലോകങ്ങളെയും രക്ഷകനാണ് അഗ്നി. എല്ലാ യാഗം നടത്തുന്നവരും യജ്ഞം നടത്തുന്നവരും കർത്ത യജ്ഞം നടത്തുന്നവരുടെ വീട്ടിനെ രക്ഷിക്കുന്നവനും ആണ്. ഇനി നാൽപ്പതില് ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ മരണമില്ലാത്തവനായ അഗ്നി. അഗ്നിക്ക് മരണമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, energy can neither be created nor destroyed. നമ്മൾ ആദ്യമേ പഠിക്കുന്ന തത്വമാണ്. എനർജിയാണ് അഗ്നി. മരണമില്ലാത്തവനാണ്. പ്രഭാത ദേവതയോടൊപ്പം വന്നു എന്നാണ്. രാവിലെ മുതൽ നമ്മളെ വീട്ടിലേക്ക് കയറി വന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം മുതൽ ഈ അഗ്നിയുടെ പിന്നാലെയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഹവിസ് നൽകുമ്പോൾ, നമ്മൾ അതിനു വേണ്ടി ഹവിസ് അർപ്പിക്കുമ്പോൾ വിവിധ നിലയിലുള്ള ധനത്തെ നമ്മൾക്ക് നൽകും. നമ്മളെ ധനത്തെ നൽകുക എന്ന് പറഞ്ഞാല് വീട്ടിലെ ധനം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അരി അരി ചോറാക്കി മാറ്റുക ധനം തന്നെയാണ്. അരി എന്ന നിലയിൽ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ധനം എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഉപയോഗമുള്ള വസ്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ട്.
അരി ഉണ്ടെങ്കിൽ അരി അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളത്തിനോടൊപ്പം കൊടുത്തു കഴിഞ്ഞാൽ ചോറാക്കി തരും. അങ്ങനെ നമുക്ക് ചോറ് കിട്ടാൻ ധനം തന്നെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? പുറത്ത് കടയിൽ പണം കൊടുത്തിട്ട് ചോറ് വാങ്ങിക്കൊണ്ട് തരണം. അതിൻ്റെ ആവശ്യമില്ല. അഗ്നിക്ക് കൊടുത്താൽ മതി. അഗ്നി ചോറും ധനം തന്നെയാണ്, ചോറ് തരും. ഇപ്പം രാവിലെ മുതൽ ചായ ഉണ്ടാക്കുക, കുളിക്കാൻ വെള്ളം ഉണ്ടാക്കുക, ഇങ്ങനെ രാവിലെ തൊട്ട് പ്രഭാത ദേവതയോടൊപ്പം സൂര്യൻ ഉദിച്ചു വരുന്ന സമയം മുതൽ അഗ്നി നമുക്ക് പലതരത്തിലുള്ള ധനം നൽകുക എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരികയാണ്. ചൂടുവെള്ളം ഉണ്ടാക്കിത്തരും, കുടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കിത്തരും, ചായ ഉണ്ടാക്കി, കാപ്പി വേണ്ടവർക്ക് കാപ്പി, ദോശ വേണ്ടവർക്ക് ദോശ, ഇതെല്ലാം അഗ്നി ഉണ്ടാക്കിത്തരും. അപ്പോൾ എല്ലാ ദേവതകളെയും നമ്മുടെ ഉന്നമനത്തിനായി അത് പരിവർത്തനം ചെയ്തിട്ട് നമുക്ക് എത്തിത്തരും. ഈ വസ്തുക്കളെല്ലാം ദേവതകൾ തന്നെയാണ്. അരി ദേവതയാണ്. അപ്പൊ അരിനെ അതെന്താക്കി മാറ്റും? മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വെള്ളമിട്ട് കുഴച്ചിട്ട് അടുപ്പത്തിടുമ്പോൾ ദോശയാക്കിയിട്ട് നമുക്ക് തരും. അപ്പൊ എല്ലാ ദേവതകളെയും നമ്മളെ നേരെ കൊണ്ടുവരും. അരി ദേവതയാണ്, അതിനെ പൊടിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെള്ളത്തിലിട്ട് കുഴച്ച് ദോശയാക്കിയിട്ട് നമുക്ക് തരും. ദോശ വേറൊരു ദേവതയാണ്. അപ്പൊ എല്ലാ ദേവതകളെയും നമ്മളിലേക്ക് എത്തിക്കും, നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കാൻ പാകുന്ന ത പറ്റുന്ന തരത്തിൽ. ഇനി നാൽപ്പത്തൊന്നില് അഗ്നി എല്ലായിടവും നിറഞ്ഞിരിക്കുന്നവനാണ്. എല്ലാത്തിലും അഗ്നി തന്നെയാണ് ഉള്ളത്. നമ്മൾ ഈ കാണുന്ന സൂര്യനിൽ നിന്ന് വരുന്ന എല്ലാ അഗ്നി, ഈ എല്ലാ വസ്തുക്കളും ദ്രവ്യങ്ങളും ഉണ്ടായിരിക്കുന്നത് അഗ്നിയാണ്. ദ്രവ്യങ്ങളിൽ അഗ്നിയുണ്ട്, എല്ലാ വസ്തുവിലും അഗ്നിയുണ്ട്. തീപ്പെട്ടിക്കോലിൽ അഗ്നിയില്ലേ? അതല്ലേ ജ്വലിക്കുമ്പോൾ അഗ്നി അതിൻ്റെ പുറത്ത് വരുന്നത്. അപ്പൊ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന അഗ്നി നമ്മുടെ നമ്മുടെ സംരക്ഷണത്തിനായി എന്തിനു പറയാണ്? പലതരത്തിലെ ധർമ്മം ധനം കിട്ടുവാൻ നമ്മളെ അതിനെ പ്രേരിപ്പിക്കുക. നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ പ്രേരിപ്പിച്ചിട്ട് നമുക്ക് ധനം ഉണ്ടാക്കി തരിക. അതിന് അഗ്നിയോട് പറയാണ്, നീ എല്ലായിടത്തും ഉണ്ട്, നീ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും ഇരുന്നു കൊണ്ട് അതിനെ നമുക്ക് നമ്മളതിനെ അഗ്നി ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ ധനമാക്കി അല്ലെങ്കിൽ നമുക്ക് ഉപയോഗ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വസ്തുവാക്കി മാറ്റിത്തരുന്നത്. നീ ലോകം മുഴുവൻ കാണുന്ന ധനത്തിന്റെ പ്രേരകനാണ്. ലോകത്തിലെല്ലാം ധനമുണ്ടാക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന എന്തിനാണ്? ഊർജത്തിന്റെ സഹായത്താൽ തന്നെയാണ്. അതാരാണ്? ലോകത്തിൽ എവിടെയും എന്ത് ധനവും നേടുന്നുണ്ടെങ്കിൽ, മനുഷ്യരെന്തെങ്കിലും നേടിയെടുക്കുന്നുണ്ടെങ്കിൽ, ധനം നേടുന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് തന്നെയാണ്, അഗ്നി തന്നെയാണ്.
ലോകത്തിൽ എന്ത് ഇപ്പോ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഊർജത്തിന്റെ സഹായത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഉണ്ടാക്കിയ വസ്തു തന്നെ ഉണ്ടായിരിക്കുന്ന അഗ്നിയിൽ നിന്നാണ്. കാരണം അഗ്നിയാണ് ദ്രവ്യമായി മാറിയത്. ഇതെല്ലാം നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ലോകത്തിൽ എവിടെയെല്ലാം ആര് ധനം ഉണ്ടാക്കുന്നുണ്ടോ അതിന്റെ പിന്നിലെല്ലാം ഉള്ളത് അങ്ങ് തന്നെയാണ്, അഗ്നി തന്നെയാണ്. അതുകൊണ്ട് പുത്തൻ തലമുറക്കാരെ നീ അങ്ങേ നിന്നെ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറയുകയാണ്. പുത്തൻ തലമുറക്ക് വേണ്ടിയിട്ട്, പുതിയ തലമുറക്കാർക്ക്, പണ്ടുള്ള ആൾക്കാർക്കും അഗ്നിയാണ് എല്ലാ സേവനം ചെയ്തിരിക്കുന്നത്. ഇനി പുതിയ തലമുറക്കും നിന്നെയാണ് നമ്മൾ മുന്നിൽ പ്രതിഷ്ഠിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവരുടെ മുന്നോട്ടുള്ള യാത്രക്ക് വേണ്ടിയിട്ട്. ഇനി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പറയുന്നു, അങ്ങ് സത്യം തികഞ്ഞവനാണ്. അങ്ങ് സത്യമേ ചെയ്യൂ. അഗ്നി വേറെ തെറ്റൊന്നും ചെയ്യില്ല. അഗ്നി ശുദ്ധമായ സത്യമേ ചെയ്യൂ. ഒരു വേസ്റ്റ് പേപ്പർ ഉണ്ടെങ്കിൽ അഗ്നി ചെയ്യുന്ന സത്യം എന്താണ്? അഗ്നി അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കരിച്ചിട്ട് കാർബണാക്കിയിട്ട് തരും. വെള്ളം ഒരു പാത്രത്തിലിട്ട് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വറ്റിച്ച് തരും, ബാഷ്പീകരിച്ചായിട്ട് പോകും. അല്ലാതെ അത് അതിന് തോന്നുന്ന മാതിരി ഒന്നും ചെയ്യില്ല. അത് സത്യമേ ചെയ്യും. സത്യം എന്ന് പറഞ്ഞാൽ എന്താ? സയൻസ് മാത്രമേ സത്യമായിട്ടുള്ളൂ. ശാസ്ത്ര തത്വങ്ങളാണ് സത്യം. ആ ശാസ്ത്രതത്വം എന്താണോ പറയുന്നത് അതേ അഗ്നി ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് അഗ്നി സത്യം തികഞ്ഞവനാണ്, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന പ്രഭുവാണ്. പ്രഭു എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞവൻ. അഗ്നി എല്ലാം തികഞ്ഞവനാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടെങ്കിലും അത് അഗ്നിയാണ്. അഗ്നിയിൽ നിന്നാണ് ദ്രവ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അതാണ് പ്രഭു. ഈ ലോകത്തെ തന്നെ തന്നത് ആ അഗ്നിയാണ്. അങ്ങനെയുള്ള വലിയവരെല്ലാം, അങ്ങനെ ഇത് മനസ്സിലാക്കിയ വലിയവരെല്ലാം നിന്നെ എന്തുന്നു? അങ്ങേ അഗ്നിയെ സ്തുതിക്കുന്നു. വിദ്വാൻമാരായ അഗ്നി ആൾക്കാര് അഗ്നിയെയാണ് സ്തുതിക്കുന്നത്. കാരണം വിദ്വാൻമാർക്കെല്ലാം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കണമെങ്കിൽ അവർക്ക് ഏറ്റവും ആവശ്യമുള്ളത് അഗ്നിയാണ്. അവരാ മനസ്സിലാക്കുന്നുണ്ട് അഗ്നിയുടെ പ്രാധാന്യം. അതുകൊണ്ട് ഞങ്ങളും നിങ്ങളെ സ്തുതിക്കുന്നു. ചിന്തകരെല്ലാം അഗ്നിയെ സ്തുതിക്കുമ്പോൾ നമ്മളും ഈ അഗ്നിയുടെ ഗുണം മനസ്സിലാക്കിയിട്ട് അങ്ങയെ സ്തുതിക്കുന്നു. ഇനി നാൽപ്പത്തി മൂന്ന്, പാവകനും അന്നകനും അന്നമുയർത്തുന്നതുമായ അഗ്നം അന്നം നൽകുന്നതുമായ അഗ്നി ഞങ്ങൾക്ക് ധനം എത്തിക്കട്ടെ. അഗ്നിയാണ് എല്ലാത്തിനെയും പാകം ചെയ്ത് പാകപ്പെടുത്തിയെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അഗ്ന അന്നരൂപമാക്കിയിട്ട് മാറ്റുന്നത്. പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെയെല്ലാം നമുക്ക് ഉപയോഗിക്കപ്പറ്റ തരത്തിലാക്കി മാറ്റുന്നത്. അതിനെ അന്നമായിട്ടെടുക്കാം. അരീനെ നമുക്ക് ചോറാക്കി തരുന്നത് പോലെ വെണ്ടയ്ക്ക് മറ്റേ അതും ഇതുമെല്ലാം ചേനയെല്ലാം ചൊറിയുന്ന സാധനങ്ങളെല്ലാം വെണ്ടക്ക, ചേന ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. പക്ഷെ കറി ഉണ്ടാക്കുമ്പോൾ ചൊറിച്ചിലൊന്നുമില്ല, ആ ചൊറിച്ചിലെല്ലാം പോകും, നല്ല ടേസ്റ്റിൽ കഴിക്കാം.
അപ്പം പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും തന്നെ അന്നരൂപത്തിൽ നമുക്ക് ആവശ്യമായ രൂപത്തിൽ ആക്കി തരുന്ന അഗ്നി, അതിലൂടെ നമുക്ക് എന്താണ് നൽകുന്നത്? ധനമാണ് നൽകുന്നത്. എന്തെങ്കിലും ധനം എന്ന് പറയുമ്പോൾ പൈസയായിട്ട് തരുന്നൊന്നും അർത്ഥാക്കണ്ട. പൈസ എന്നത് ധനമായിട്ട് നമ്മൾ ഇന്ന് സ്വീകരിച്ചതാണ്. പണ്ട് കാലത്തെല്ലാം ചക്ക ധനമായിരുന്നു, മാങ്ങ ധനമായിരുന്നു. ചക്ക കൊടുത്തിട്ടാണ് മാങ്ങ വാങ്ങുന്നത്. അപ്പം നമുക്ക് ഉപയോഗമുള്ള വസ്തു എന്ന നിലയിൽ മാത്രം ധനത്തെ കണ്ടാൽ മതി. അപ്പം നമുക്ക് പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം നമുക്ക് ഉപയോഗമുള്ള വസ്തുക്കളാക്കിയിട്ട് അത് മാറ്റിത്തരുന്നുണ്ട്. നെയ് ചേർന്നയെ അഗ്നിദേവ, അഗ്നിയിൽ നെയ് ചേർത്തിരിക്കുന്നു എന്ന് പറയുകയാണ്. നെയ്യ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായത്. അഗ്നി പരിശുദ്ധമായ നെയ്ക്ക് സമാനമാണ്. നെയ്ക്കെന്തുണ്ട്? നമുക്ക് വേണ്ട എല്ലാ വിശേഷ വലിയ മൂല്യമുള്ള ഒരു വസ്തുവാണ് നെയ്യ്. അതേപോലെ ഉള്ളതാണ് അഗ്നി. ആ അഗ്നി എന്ത് ചെയ്തു? നെയ്ക്ക് നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ നെയ്ക്ക് സമാനമായി ഈ അഗ്നി എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർ പ്രശംസിക്കുന്ന തരത്തിൽ ധനം നമുക്ക് നൽകുക. നമ്മുടെ വസ്തുക്കളിൽ ഏറ്റവും വിലയുള്ള, കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ളതൊന്ന് നെയ്യ് തന്നെയാണ്. എല്ലാവരും സ്തുതിക്കും നെയ്യിനെ. കാരണം അത്രയും പരിശുദ്ധമായ ഒരു നല്ലൊരു വസ്തുവാണ് നമുക്ക് വേണ്ടത്. വിലയും കൂടുതലാണല്ലോ. അപ്പൊ അതുപോലെ അഗ്നിയും പല രൂപത്തിൽ എല്ലാവരും കീർത്തിക്കുന്ന തരത്തിലുള്ള ധനം നൽകുന്ന ധനം നൽ നമുക്ക് നൽകുക. പണ്ട് ചെറിയ ബൾബായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ബൾബ് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം തരം ലൈറ്റുകളാണ്. അതെല്ലാം കാണുമ്പോൾ നമ്മൾ അന്തപ്പെട്ടു. എല്ലാവരും പ്രശംസിക്കുന്ന തരത്തിലുള്ള രീതിയിൽ ധനം നൽകുക. അപ്പോൾ അഗ്നി ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ മാറ്റി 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 പല ഭംഗിയുള്ള വസ്തു വസ്തുക്കളാക്കിയിട്ടെല്ലാം നമുക്ക് നൽകാൻ വേണ്ടി പറയുകയാണ്. ഇനി നാൽപ്പത്തിനാല്, ദേവതകളെയെല്ലാം ആഹ്വാനം ചെയ്യും അഗ്നി. എല്ലാ ദേവതകളോടും പോയിട്ട് പറയും, നീ കുറച്ച് ആക്റ്റീവ് ആകും, നീ ഇന്നതായിട്ട് മാറും, നീ ഇപ്പോഴത്തെ അവസ്ഥ ശരിയല്ല, കുറച്ചും കൂടി നല്ലതായിട്ട് മാറും. എങ്ങനെയാ? വെള്ളം, വെള്ളത്തിൽ ശുദ്ധ വെള്ളമൊന്നും അല്ലാന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പെല്ലാം ഉണ്ട്, കുടിക്കുന്ന വലിയ ശുദ്ധമല്ല. അപ്പം അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി ആ വെള്ളത്തോട് പറയും, നീ ഇങ്ങനെ ഒരു ശുദ്ധിയൊന്നുമല്ല, നീ ഒന്ന് നല്ല കുറച്ച് വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ശുദ്ധമായിട്ട് വാ എന്ന് പറയുമ്പോൾ ആ ദേവത ആ ഉപ്പുവെള്ളം ബാഷ്പീകരിച്ചു പോയിട്ട് പിന്നെ നമ്മൾ അതിനെ തണുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഉപ്പെല്ലാം അടിയിൽ കിടക്കും, നല്ല ശുദ്ധമായ വെള്ളം. അതാണ് ഡിസ്റ്റിൽ വാട്ടർ എന്നെല്ലാം പറയുന്നത്.
അതുമാതിരി വെള്ളത്തിൽ എന്തുണ്ടാവും? ചിലപ്പം ബാക്ടീരിയ എല്ലാം ഉണ്ടാവും, കുടിക്കാൻ പറ്റൂല. അപ്പൊ അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി ആ വെള്ളത്തോട് പറയും, ആ ദേവതയോട് പറയും, സി നിന്റെ വെള്ളം ഒന്നിനും കൊള്ളാതെയാണ്, നിന്നെ കുടിച്ചു കഴിഞ്ഞാൽ രോഗം പടരും, അതിനകത്ത് ബാക്ടീരിയ വൈറസുകളെല്ലാം ഉണ്ട്, അതുകൊണ്ട് നീ ഒന്ന് ശുദ്ധമാക്കുക എന്ന് അഗ്നിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ആ വെള്ളത്തെ ദേവതയെ പ്രേരിപ്പിച്ചിട്ട് ആഹ്വാനം ചെയ്തിട്ട് അതിനെ ശുദ്ധമാക്കും. അത് തിളപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ ദേവതകളെ ആഹ്വാനം ചെയ്യും. എന്തിന്? പുതിയ പുതിയ വസ്തുക്കളായി മാറുന്നതിന്. എന്നിട്ട് സന്തോഷം നൽകും നമുക്ക്. അപ്പൊ നമുക്ക് സന്തോഷമാണ്. സാധാരണ പച്ചവെള്ളം കുടിച്ചാൽ രോഗം വരും. പക്ഷെ അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വെള്ളത്തോട് പറയും നീ ഒന്ന് ശുദ്ധമാക്കുക, അതിൻ്റെ അകത്തെല്ലാം വൃത്തികേടുണ്ട്. അപ്പൊ ആ ബാക്ടീരിയ എല്ലാം ചത്ത് പിന്നെ ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നിട്ട് യജ്ഞകർത്താവിന് ഇങ്ങനെ പുതിയ പുതിയതായിട്ട് മാറുമ്പോൾ എന്ത് ചെയ്യുന്നു? അതീവ ധനവാനാക്കി തീർക്കുന്നു യജ്ഞം ചെയ്യുന്നവനെ. പറഞ്ഞ തന്നെ പറയുകയാണ്, ഈ വിധമുള്ള അഗ്നിക്കായി വീര്യം നൽകുന്ന സോമത്തിന്റെ, ഇത് സോമ സാമവേദമാണ്, സോമത്തെ പറ്റിയാണ്. അപ്പൊ ഈ വിധമുള്ള അഗ്നിയെ ജ്വലിപ്പിക്കുന്നത് വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അഗ്നിയെ പ്രൊഡ്യൂസ് ചെയ്യണ്ടെങ്കിൽ മൂട്ടില് എന്ത് കൊടുക്കണം? നല്ല വെളിച്ചെണ്ണയോ പെട്രോളോ ഡീസലോ എന്താണ് ആവശ്യം അനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ അഗ്നി ആ ഗുണത്തിൽ പ്രത്യക്ഷമാകും. അപ്പൊ ഈ വിധമുള്ള അഗ്നിക്കായി വീര്യം നൽകുന്ന സോമത്തെ സ്തുതിക്കുക. അപ്പോൾ സാമവേദത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെയുള്ള അഗ്നിയെ നിർമ്മിക്കേണ്ടിക്ക് എന്ത് വേണം? സോമം വേണം. സാമവേദത്തിന്റെ പ്രാധാന്യത്തിലേക്ക് പോവുകയാണ്. അപ്പം പല പല സാധനങ്ങൾ, നേരത്തെ നെയ്യ് എന്ന് പറഞ്ഞത് നെയ്യും ഒരു സോമമാണ്, വിശിഷ്ടമായ നെയ്യ്. ആ നെയ്യ് കത്തിക്കുമ്പോൾ കിട്ടുന്ന വെളിച്ചത്തിന് ഒരു പ്രത്യേക പ്രഭയുണ്ട്. അല്ലാതെ ചില എണ്ണ കത്തിച്ചു കഴിഞ്ഞാൽ പൊട്ടലോട് കൂടി കത്തും. അപ്പൊ ആ അഗ്നി അത്ര സുഖമല്ല. അപ്പൊ ഇതിനെല്ലാം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? നെയ്യിന്റെ ഗുണത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ ഈ അഗ്നിക്ക് വീര്യം നൽകുന്ന സോമത്തിന്റെ പ്രധാന പാത്രങ്ങൾ പോലെ, അപ്പൊ സോമം നിറച്ച പാത്രങ്ങൾ പോലെ, പാത്രത്തിൽ എന്ത് സോമമാണോ ഉള്ളത് അതിനെയും പ്രശംസിക്കണം. കാരണം അതിലൂടെയാണ് നല്ല അഗ്നി ഉണ്ടാകുന്നത്. അപ്പൊ ഇതുവരെ അഗ്നിയെ വർണ്ണിക്കുമ്പോൾ അടുത്ത കുറെ അങ്ങോട്ടെത്തുമ്പോൾ സാമവേദത്തിലൂടെ ഈ അഗ്നിയെ ഉൽപ്പാദിപ്പിക്കുന്ന ഇതിൽ നിന്നാണ്? സോമം, സോമരസത്തിൽ നിന്നാണ്. വ്യത്യസ്തതരം സോമരസങ്ങൾ, വസ്തുക്കൾ, സത്തുക്കൾ അല്ലെങ്കിൽ വസ്തുക്കൾ ചേർത്തിട്ടാണ് അഗ്നിയുടെ സഹായത്താൽ പുതിയ പുതിയ വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം സാമവേദം എന്ന് പറഞ്ഞാൽ കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിലുള്ള പലതരം വസ്തുക്കൾ, സോമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വിശിഷ്ടമായ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ആ വിശിഷ്ടമായ വസ്തുക്കൾ ഉണ്ടാകണമെങ്കിൽ അവിടെ അഗ്നി പ്രധാനമാണ്. അഗ്നിയിലൂടെയാണ് അതിനെ പലതായിട്ട് മാറ്റിയെടുക്കുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് സാമവേദം തുടങ്ങുന്നത്. ഇനി അടുത്ത ഖണ്ഡം അടുത്തതിൽ.